ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക് മൈതാനങ്ങളിൽ അവർ നിറഞ്ഞാടുന്നത് കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം 2008-നും 2012-നും ഇടയിൽ സ്പാനിഷ് സംഘം ലോക ഫുട്ബോളിനെ അടക്കി വാണ ആ സുന്ദര നിമിഷങ്ങൾ ഇന്നും ഓർമ്മയിലുള്ളവരാണവർ. ആ കാലം റീക്രിയേറ്റ് ചെയ്യാൻ ശേഷിയും പ്രാപ്തിയുമുള്ളവർ ഇന്നും ആ ടീമിലുണ്ട്. സ്പെയിനിനെതിരായ ലോകകപ്പ് ക്വാളിഫയർ മത്സരത്തിന് മുമ്പായി തുർക്കി പരിശീലകൻ വിൻസെൻസോ മൊണ്ടേലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വർത്തമാനകാലത്ത് സ്പെയിനിൻ്റെ മത്സരങ്ങൾ കാണുന്ന ആർക്കും മറിച്ചൊരു അഭിപ്രായമുണ്ടാകാനിടയില്ല. സുവർണ തലമുറയിലെ സാവി ഹെർണാണ്ടസും ഇനിയസ്റ്റയും കൈമാറിയ ബാറ്റണേന്തി കൈവിട്ട സാമ്രാജ്യങ്ങൾ ഓരോന്നായി വെട്ടിപ്പിടിക്കാനുള്ള യാത്രയിലാണവർ. യൂറോപ്യൻ കിരീടവും നേഷൻസ് ലീഗിൻ്റെ ചെങ്കോലും ഈ പടയോട്ടത്തിൽ അവർക്കൊപ്പം വന്നു ചേർന്നു. ഇനി വിശ്വം പിടിക്കാനുള്ള കഠിന യാത്രയിലാണ് ലാഫുവൻ്റെയും കുട്ടികളും. ഏത് കോട്ടയും പൊളിക്കാൻ കെൽപ്പുള്ള മോഡേൺ സെൻസേഷൻ ലമീൻ യമാലും വേഗക്കുതിപ്പിൽ വിസ്മയിപ്പിക്കുന്ന നീക്കോ വില്യംസും ചേർന്ന സഖ്യം, കൂടെ പെട്രിയുടെ മസ്തിഷ്കം ചലിപ്പിക്കുന്ന മിഡ്ഫീൽഡും ചേരുമ്പോൾ അവർ ശക്തരാണ്. കൂടുതൽ താരങ്ങൾക്ക് അവസരം നൽകുന്ന റൊട്ടേഷൻ പോളിസിയാണ് ക്വാളിഫയർ മത്സരങ്ങളിൽ പരിശീലകൻ ലൂയിസ് ഡെലഫുവന്റെ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ടീമിൻ്റെ നെടുന്തൂണായിരുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോഡ്രി പരിക്കിനെ തുടർന്ന് ദീർഘകാലം പുറത്തിരുന്നിട്ടും ആ വിടവ് സ്പാനിഷ് സംഘത്തെ കാര്യമായി ബാധിക്കാതിരുന്നത് ടീമിലെ ബെഞ്ച് സ്ട്രെങ്ത് ഒന്നുകൊണ്ടും തന്നെയാണ്. മുന്നേറ്റത്തെയും പ്രതിരോധത്തെയും കോർത്തിണക്കുന്ന ആ റോളിൽ മാർട്ടിൻ സുബിമെൻഡി എന്ന ആഴ്സണൽ താരം പെർഫെക്റ്റ് റീപ്ലേസ്മെന്റായി മാറി. അല്ലെങ്കിലും spain അങ്ങനെ തന്നെയാണ്, അതൊരു പ്രതിഭകളുടെ വറ്റാത്ത കനിയാണ്. യൂറോ കപ്പിന് മുമ്പ് ആരും പ്രതീക്ഷ വെക്കാതിരുന്നൊരു ടീം ഇന്ന് ലോകകപ്പ് സാധ്യതാ പട്ടികയിൽ ആദ്യ സ്ഥാനത്താണ്. എക്സ്പ്രസ് വേഗത്തിൽ കുതിക്കുമ്പോഴും ഓർമ്മയുടെ റിവേഴ്സ് ഗിയറിൽ അവർക്ക് മുന്നിൽ ആ സുവർണ തലമുറയുടെ ആ 4 വർഷങ്ങൾ മിന്നിമായുന്നുണ്ടാകും. 2008-ൽ ജർമ്മനിയെ മുട്ടുമടക്കി നേടിയ യൂറോ കിരീടം, 2 വർഷങ്ങൾക്കിപ്പുറം ആഫ്രിക്കൻ മണ്ണിൽ ഇനിയസ്റ്റയുടെ ബൂട്ടിൽ നിന്ന് പിറന്ന ഗോളിൽ സ്വന്തമാക്കിയ പ്രഥമ ലോകകപ്പ്, 2012-ൽ ഇറ്റലിയെ 4 ഗോളിന് മുക്കി നേടിയ യൂറോ, സാവിക്കും ഇനിയസ്റ്റയ്ക്കുമൊപ്പം കസിയസും ഡേവിഡ് വിയയും പുയോളും സാബി അലോൺസോയും അടങ്ങിയ ഒരു സ്വപ്ന സംഘം, ആൻ ഐക്കോണിക് ഇറ. എന്നാൽ പിന്നീടങ്ങോട്ട് തിരിച്ചടികളുടെ കാലമായിരുന്നു സ്പാനിഷ് സംഘത്തിന്. നിലമുറപ്പിക്കാൻ പരിശീലകരും താരങ്ങളും മാറി മാറി വന്നെങ്കിലും യൂറോയിലും ലോകകപ്പിലും നിരാശയോടെ തലകുനിച്ചു മടങ്ങാനായിരുന്നു അവരുടെ വിധി. ഒടുവിൽ നേഷൻസ് ലീഗ് കിരീടമുയർത്തി സ്പെയിനിൻ്റെ കംബാക്കിനാണ് 2023-ൽ റോട്ടർഡാം സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. തൊട്ടടുത്ത വർഷം ബെർലിൻ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് അവർ വൻകര ചാമ്പ്യന്മാരുമായി. ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്പിലെ പ്രധാന ടീമുകൾക്കൊന്നും ആ ചെമ്പടയോട്ടത്തിൽ നിലം തൊടാൻ പോലുമായില്ല. ഒരു പതിറ്റാണ്ടിനിപ്പുറം യുവനിരയുടെ ചില്ലകളിൽ മറ്റൊരു സ്പാനിഷ് വസന്തം കൂടി പൂത്തു. ഇതിനിടെ പോർച്ചുഗലിനെതിരെ നേഷൻസ് ലീഗ് ഫൈനലിലെ തോൽവിയൊരു തിരിച്ചടിയായി ബാക്കിയുണ്ട്. ഏറ്റവും ഒടുവിൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തുർക്കിക്കെതിരെ ഏകപക്ഷീയമായ 6 ഗോളിന്റെ ആധികാരിക ജയമാണ് spain സ്വന്തമാക്കിയത്. എവേ മൈതാനങ്ങളിൽ ടീമിന്റെ രണ്ടാമത്തെ വലിയ മാർജിനുള്ള ജയമാണിത്. ഡെലഫുവന്റെയുടെ പ്ലേയിങ് ശൈലിയുടെ ഏറ്റവും മികച്ച എക്സിക്യൂഷനായിരുന്നു തുർക്കിയിലെ തുർക്കു അരീനയിൽ കണ്ടത്. പന്തടക്കത്തിലും പാസിങ്ങിലുമെല്ലാം എതിരാളികൾക്കൊപ്പം പിടിക്കാൻ തുർക്കിക്കായെങ്കിലും spain മുന്നേറ്റങ്ങളെ തടുത്തു നിർത്താനുള്ള ശേഷി അവർക്കുമുണ്ടായില്ല. ഒന്നിനു പിറകെ ഒന്നായെത്തിയ മുന്നേറ്റങ്ങളിൽ തീർത്തും അവർ നിഷ്പ്രഭരായി. വരാനിരിക്കുന്ന ലോകകപ്പിൽ തൻ്റെ ടീം എങ്ങനെയാകുമെന്ന് പറയാതെ പറയുക കൂടിയായിരുന്നു സ്പാനിഷ് കോച്ച് ഇവിടെ ചെയ്തത്. ഗോൾ വലക്ക് മുന്നിൽ ഡെലഫുവന്റെയുടെ വിശ്വസ്തനാണ് ഗോൾ കീപ്പർ ഉനെ സിമോൺ. ആഴ്സണലിൻ്റെ നമ്പർ 1 ഗോളി ഡേവിഡ് റയ, ചെൽസിയുടെ സാഞ്ചസ് ഉൾപ്പെടെ ചോയ്സുകളുണ്ടെങ്കിലും 28-കാരനിലാണ് കോച്ചിന് വിശ്വാസമുള്ളത്. സെൻട്രൽ ഡിഫൻസിൽ റയലിൻ്റെ ഡീൻ ഹുൻസൺ, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ലേ നോർമൻ കോംബോയാണ് കുറച്ചു കാലമായി ടീം പരീക്ഷിക്കുന്നത്.
ബാഴ്സയുടെ Pau Cubarsi, Inigo Martinez, Dani Vivian ഉൾപ്പെടെ ഡിഫൻസിൽ മികച്ച താരങ്ങൾ വേറെയുമുണ്ട്. ലെഫ്റ്റ് വിങ്ങിൽ മാർക്ക് കുക്കുറയെ മറ്റൊരു കളിക്ക് കോച്ച് തയ്യാറാവില്ലെന്ന് ഉറപ്പാണ്. അലഹാൻഡ്രോ ഗ്രിമാൾഡോയും ലെഫ്റ്റ് വിങ്ങിൽ സെക്കൻഡ് ഓപ്ഷനായുണ്ട്. പരിക്കിൽ നിന്ന് മോചിതനായെത്തിയ ഡാനി കർവഹാൽ റൈറ്റ് വിങ്ങിൽ വരും മത്സരങ്ങളിൽ സ്ഥാനമുറപ്പിക്കും. പെട്രോ പോറോയും ഇതേ റോളിൽ ശോഭിച്ച താരമാണ്. താരനിബിഡമായ മധ്യനിരയാണ് spain ടീമിന്റെ മറ്റൊരു ശക്തി. പെട്രിക്കൊപ്പം Dani Olmo, Fabian Ruiz, Rodri, Martin Zubimendi, Mikel Merino, Pablo Gavi, Isco, Yeremy Pino എന്നിങ്ങനെ നിരവധി ഓപ്ഷനുകൾ വേറെയുമുണ്ട്. മുന്നേറ്റ നിരയിലുമുണ്ട് ലോക നിലവാരത്തിലുള്ള താരങ്ങൾ. ഇരു വിങ്ങുകളിലുമായി നീക്കോ വില്യംസും ലമീൻ യമാലും സ്റ്റാർട്ട് ചെയ്യുമെന്ന കാര്യം തീർച്ചയാണ്. സ്ട്രൈക്കർ റോളിൽ അൽവാരോ മൊറാട്ടയോ ഒയർസബാലോ ഇടം പിടിക്കും. ഫെറാൻ ടോറസ്, ഫെർമിൻ ലോപ്പസ് എന്നിവരും അവസരം കാത്തിരിക്കുന്നു. സുവർണ തലമുറ താരങ്ങളുടെ പാതയിൽ സഞ്ചരിക്കണമെങ്കിൽ ഇനിയും കഠിനാധ്വാനം ചെയ്യാനുണ്ടെന്ന് കോച്ചിനും താരങ്ങൾക്കും നന്നായി അറിയാം. പ്രതിരോധത്തിലും മുന്നേറ്റത്തിലുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വേണം. കാർലോസ് പുയോൾ എന്ന അധികായന്റെ കൃത്യമായ റീപ്ലേസ്മെന്റ് ആവശ്യമാണ്. അമേരിക്കയിലേക്ക് പറക്കും മുമ്പ് spain ടീമിനെ കാത്ത് ഫൈനലിസിമ എന്ന കടമ്പയും കാത്തിരിക്കുന്നു. ഒരുപക്ഷെ ലോകകപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ കൂടിയാകും അർജന്റീനക്കെതിരായി ഈ പോരാട്ടം. മുൻഗാമികളുടെ പാതയിൽ വൻകരയ്ക്ക് പിറകെ ലോകവും പിടിക്കാനുള്ള ശക്തിയുണ്ടോ ഈ spain ടീമിന്? അതിനുത്തരം പറയേണ്ടത് കാലമാണ്.